നമുക്ക് എല്ലാവർക്കും അറിയാലേ ഈ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര ഇത് കഴിച്ചിട്ട് ഒരു ഗുണമില്ല എന്നുള്ളത്. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഇത് കഴിക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. ഒരു നേരെങ്കിലും ചോറുണ്ടില്ലെങ്കിൽ ഒരു സുഖമില്ല എന്ന് പറയുന്ന പോലെ ഒരു നേരെങ്കിലും ഒരു കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു ഉഷാറ് കുറവാ. അങ്ങനത്തെ ഒരാളായിരുന്നു കേട്ടോ ഞാനും. ഞാൻ കാലത്ത് ചായ കുടിക്കും, ഇടയ്ക്ക് ഒരു ബ്രേക്ക് കിട്ടി കഴിഞ്ഞാൽ അപ്പൊ ചായ കുടിക്കും, വൈകിട്ടും ചായ കുടിക്കും. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അത് നല്ല മധുരം ഇട്ടിട്ട്. ചായ മാത്രമല്ല, ചായയുടെ കൂടെ എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ഡയറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചപ്പോ ആദ്യം തന്നെ വിചാരിച്ചൊരു കാര്യമായിരുന്നു ഈ ഷുഗർ ഒഴിവാക്കണമെന്ന്. ഷുഗർ ഒഴിവാക്കാണ്ട് ഒരു ഡയറ്റും ഒരു വർക്കൗട്ടും ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കിയ കാര്യം, എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യമായിട്ടാ. അപ്പൊ ഞാൻ എന്റെ ഡയറ്റിൽ നിന്ന് എങ്ങനെയാണ് ഷുഗർ ഒഴിവാക്കിയെന്നും അതുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങൾ എന്താണെന്നും എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്ന് വെച്ചാൽ എന്റെ പേര് Manisha. Welcome back to my YouTube channel. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ള, ഞാൻ മുന്നത്തെ വീഡിയോ ഒക്കെ ഇട്ടപ്പോ അതിൽ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് ഡയറ്റിനെ പറ്റിയിട്ടും എന്തൊക്കെ ചെയ്തെന്നുള്ളതും. അപ്പൊ ആരെങ്കിലും ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ കട്ടിന്റെ ടിപ്സ് ആണ്. അല്ലാതെ ഷുഗർ പേഷ്യന്റ് ആയിട്ടുള്ള ആരെങ്കിലും ഇത് കണ്ടിട്ട് ഇതേ രീതിയിൽ ഷുഗർ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഷുഗർ പേഷ്യൻസ് ഷുഗർ കട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഡോക്ടറിനെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം പറയണത്. ആദ്യം തന്നെ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഞാൻ കരുതി വെച്ചിരുന്ന ഒരു മണ്ടത്തരം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. ഞാൻ ഈ മൈഗ്രെയിൻ വരുമ്പോ എന്താ ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു ചായ വെച്ച് കുടിക്കുക ചെയ്യാം. നല്ല മധുരട്ട് കടുപ്പത്തിലൊരു ചായ വെച്ച് കുടിക്കും. അത് കുടിക്കുമ്പോൾ എനിക്ക് തലവേദന മാറാറുണ്ട്, എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഷുഗർ ഒഴിവാക്കാന്ന് പറയുമ്പോ ആദ്യം തന്നെ ഒഴിവാക്കേണ്ട ഒരു ചായയാണല്ലോ. ചായ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ തലവേദന വന്നാൽ ഞാൻ എന്ത് ചെയ്യും? അത് ആലോചിച്ചിട്ടാണ് ഷുഗർ കട്ട് ചെയ്യാൻ ഭയങ്കര മടിയുണ്ടായിരുന്നത് കേട്ടോ. അതുകൂടാണ്ട് പിന്നെ ഞാൻ കരുതി വെച്ചിരുന്ന ഒരു മണ്ടത്തരായിരുന്നു ഷുഗർ. ഷുഗർ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ ലോ ആയിട്ട് നമ്മൾ തലകറങ്ങി വീഴില്ലേ, അപ്പൊ എങ്ങനെ ശരിയാവുക? അപ്പൊ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഷുഗർ കഴിക്കണ്ടേ? ഇങ്ങനെ രണ്ട് മണ്ടത്തരം ഞാൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പേടിച്ചിട്ട് തന്നെയാണ് ഷുഗർ കട്ട് ചെയ്യാൻ എനിക്ക് മടിയുണ്ടായിരുന്നത്. പിന്നെ ഞാൻ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ മനസ്സിലായി ഷുഗർ കട്ട് ചെയ്യാതെ ഒരു ഡയറ്റും ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത്. അപ്പോഴാണ് ആദ്യം തന്നെ ഷുഗർ കട്ട് ചെയ്യാന്ന് തീരുമാനിച്ചത്. പിന്നെ ഒരു കാര്യം, ഞാൻ ഒരു പ്രാവശ്യമില്ല കേട്ടോ മുന്നും ഷുഗർ കട്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രഗ്നന്റ് ആയ സമയത്ത്. ആ സമയത്താണ് എൻ്റെ അമ്മയ്ക്ക് ഷുഗർ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പൊ ഈ ഷുഗർ പാരമ്പര്യമായിട്ട് വരാവുന്നതാണ് എന്ന് അറിയുന്ന കാരണം കൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ ഫസ്റ്റ് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഇതിലും വലിയ റിസ്ക് നമ്മൾ എടുക്കേണ്ടി വരുന്ന തോന്നിയപ്പോ ഒഴിവാക്കിയതാണ്. അപ്പോഴും ഈ പറഞ്ഞ പോലെ ചായ, ഷുഗർ, ബേക്കറീസ്, പിന്നെ വീട്ടിലുണ്ടാക്കുന്ന മധുരപലഹാരങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊരു കുറച്ച് നാളത്തേക്ക് ഞാൻ ഒഴിവാക്കിയത്, അത് സെക്കൻഡ് ട്രിമസ്റ്റർ കഴിഞ്ഞപ്പോ.
തേർഡ് ട്രൈമസ്റ്ററിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ ഒഴിവാക്കിയത്. 2-ഓ 3-ഓ മാസമായത് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഷുഗർ ഒഴിവാക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തോളാണ് ഞാൻ കംപ്ലീറ്റ്ലി ഷുഗർ ഒഴിവാക്കിയത്. ഇപ്പൊ അടുത്താണ് ഞാൻ വീണ്ടും ഷുഗർ സ്റ്റാർട്ട് കഴിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ ഇന്നലെ മുതൽ വീണ്ടും ഷുഗർ കട്ട് ചെയ്യാന്ന് തീരുമാനിച്ചിട്ട് ഇപ്പൊ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഷുഗർ ഒഴിവാക്കാന്ന് പറയുമ്പോൾ എക്സ്ട്രാ ആഡഡ് ഷുഗറിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഷുഗർ ഉള്ള ഫ്രൂട്ട്സിലും ഷുഗർ ഉണ്ട്. പക്ഷെ ഫ്രൂട്ട്സ് ഒഴിവാക്കരുത് കേട്ടോ ഒരിക്കലും. അതിലത്തെ ഷുഗർ കഴിച്ചോണ്ട് നമുക്കൊന്നും വരാൻ പോണില്ല. ഈ ഫ്രൂട്ട്സിൽ ഫ്രക്ടോസിന്റെ അളവ് അടങ്ങിയിരിക്കുന്ന പോലെ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് ഈ ഫ്രൂട്ട്സിലത്തെ ഷുഗർ കഴിച്ചോണ്ട് നമുക്ക് വലിയ ദോഷമൊന്നും വരില്ല. പക്ഷെ പരമാവധി ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ ജ്യൂസ് ആക്കാതെ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. അങ്ങനെ തന്നെ കഴിക്കാൻ നോക്കുക. ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുമ്പോൾ ഈ ഫൈബറിന്റെ അളവ് കുറയും. അപ്പോഴാണ് അതിലത്തെ ഷുഗർ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ആവുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് പഞ്ചസാര ഇടണമെന്ന് തോന്നും. അപ്പൊ വീണ്ടും ഷുഗർ ആഡ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പോകും. അപ്പോൾ പരമാവധി ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ ജ്യൂസ് ആക്കാതെ അങ്ങനെ തന്നെ കഴിക്കാൻ ശ്രമിക്കാം. ഇനി ഞാൻ എങ്ങനെയാ ഷുഗർ കട്ട് ചെയ്തതെന്ന് പറയാം. നമുക്ക് രണ്ട് രീതിയിൽ ഷുഗർ കട്ട് ചെയ്യാം. ഒന്ന് ഒറ്റയടിക്ക് നമുക്ക് കട്ട് ചെയ്യാം. രണ്ടാമത് നമുക്ക് ഓരോ സ്റ്റേജ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. അപ്പൊ ഞാൻ ചെയ്ത രീതി എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയടിക്ക് കട്ട് ചെയ്യുക ചെയ്തത്. കാരണം എനിക്കങ്ങനെ ഇത് മാത്രം ഒഴിവാക്കി അത് കഴിക്കാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഇത് കഴിക്കുന്നുണ്ടല്ലോ അപ്പൊ അതും കൂടെ കഴിക്കാം, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഞാനപ്പോ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യുക ചെയ്തത്. ഈ സ്റ്റോപ്പ് ചെയ്യണതിന്റെ തലേദിവസം ഞാൻ നല്ലോണം മധുരം ഇട്ടിട്ട് ചായ കുടിച്ചിട്ടുണ്ട്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട്. പരമാവധി മധുരം കഴിച്ചിട്ട് പിറ്റേ ദിവസം തൊട്ട് കാലത്തെ ചായയാണ് ആദ്യം ഒഴിവാക്കിയത്. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടനേരത്തെ കഴിച്ചിരുന്ന ബേക്കറി ഒഴിവാക്കി, വൈകിട്ടത്തെ ചായ ഒഴിവാക്കി. പിന്നെ നമ്മൾ ഈ നൂലപ്പം പുട്ടൊക്കെ കഴിക്കുമ്പോൾ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കി. കംപ്ലീറ്റ്ലി ഷുഗർ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഈ ഷുഗർ കട്ട് ചെയ്ത സമയത്ത് അറിയാലോ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ബേക്കറി ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ അവര് കഴിക്കണത് ചിലപ്പോൾ മുഴുവൻ കഴിക്കില്ല, അപ്പൊ നമ്മുടെ വായിൽ കൊണ്ടുവന്ന് വെച്ച് തരും. അപ്പൊ പക്ഷെ ഞാൻ വായയിൽ വെച്ചാ പോലും ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു കഷ്ണം നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര നാള് കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ. അപ്പൊ നമുക്ക് വീണ്ടും കഴിക്കാനുള്ളൊരു ആഗ്രഹം തോന്നും. അതുകൊണ്ട് ഒരു തരി ഷുഗർ പോലും കഴിക്കാതെ നോക്കിയിരുന്നു കേട്ടോ ഞാൻ. അതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടിയപ്പോഴാണ് ഇത് മുന്നേ ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷുഗർ കട്ട് ചെയ്ത് തുടങ്ങിയ ആദ്യത്തെ ഒരാഴ്ച എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്ട്രെസ് ഉണ്ടായിരുന്നു, ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു, ഒട്ടും എനർജി ഇല്ലാത്ത പോലെ തോന്നിയിരുന്നു, ദേഷ്യമൊക്കെ വന്നിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാനും തോന്നുന്നുണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ നിർത്തി പിന്നെ വീണ്ടും കഴിച്ചു തുടങ്ങി ഇത് ആദ്യം തൊട്ട് തുടങ്ങണ്ടേന്ന് വെച്ചിട്ട് ഞാൻ കഴിച്ചിരുന്നില്ല. ഒരാഴ്ച അങ്ങനെ തട്ടിമുട്ടി മുന്നോട്ട് പോയി. രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ആയപ്പോ കുറച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഈ കുട്ടികൾ കഴിക്കണ കണ്ടാലും എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റുന്നുണ്ട്. ആദ്യത്തെ ഒരാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കാതിരുന്നാലും ഇവിടെ അമ്മയോ പിള്ളേരൊക്കെ കഴിക്കണ കാണുമ്പോൾ എനിക്ക് അതൊന്നൊരു കടി കടിച്ചു നോക്കിയാൽ ഒരു തുണ്ടല്ലേ അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ രണ്ടാമത്തെ ആഴ്ച ഇപ്പൊ എന്റെ മുന്നിലിരുന്ന് കഴിച്ചാലും എനിക്കൊരു പ്രശ്നം, വലിയ കുഴപ്പമില്ല, കൊതി തോന്നും, പക്ഷെ കഴിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ ആഴ്ച തൊട്ട് ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ, ഇതെനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് തോന്നി. എന്റെ മുന്നിൽ ഇനി കൊടുന്ന് വെച്ചാലും ഞാനെടുത്ത് കഴിക്കില്ല, എന്റെ വായിൽ വെച്ച് തന്നാൽ പോലും ഞാൻ കഴിക്കില്ല. കാരണം അത്രയ്ക്ക് സമാധാനം ഉണ്ടായിരുന്നു ഈ ഷുഗർ എന്റെ dietil നിന്ന് ഒഴിവാക്കിയപ്പോ തന്നെ. നമുക്ക് കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് തോന്നി കുറച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സിൽ ഡേറ്റ്സ് ഇട്ടിട്ടാണ് ഞാൻ കഴിച്ചിരുന്നത്. അപ്പൊ ഡേറ്റ്സ് എന്തായാലും ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. 3 ഡേറ്റ്സ് ആയിരുന്നു എന്റെ കണക്ക്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ആദ്യത്തെ ഒരാഴ്ച ഞാൻ പറയില്ലേ ഭയങ്കര സ്ട്രെസ് ഉണ്ടായിരുന്ന ടൈമായിരുന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൽ 3 ഡേറ്റ്സ് ഇടാതെ 2 ഡേറ്റ്സ് ഇട്ടിട്ട് ഒരെണ്ണം ഞാൻ മാറ്റി വെക്കും. വല്ലാണ്ട് ഷുഗർ ക്രേവിങ് തോന്നുകയാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ഈ ഡേറ്റ്സ് എടുത്തിട്ട് വായിലിടും. ആ ഒരെണ്ണം ഇട്ടാ, അതിലും കൂടുതലില്ല ഒരെണ്ണം, അതൊട്ടും പറ്റാണ്ടാവും. അങ്ങനെ ഒരാഴ്ച മുന്നോട്ട് പോയി. രണ്ടാമത്തെ ആഴ്ചയായപ്പോ എനിക്ക് ഈ ശീലം മാറ്റാൻ പറ്റിയിട്ടാ, ഇത് ഒട്ടും കഴിക്കണ്ട എന്നുള്ളതില്. മൂന്നാമത്തെ ആഴ്ച തൊട്ട് എനിക്ക് ഷുഗർ കഴിക്കാനേ തോന്നുന്നില്ല. എല്ലാവരും പറയും ഷുഗർ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷുഗർ കാണുമ്പോൾ നമുക്ക് കൊതിയാ തോന്നുകന്നൊക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പിന്നെ ഷുഗർ കഴിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഈ മധുരമുള്ളതൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, എന്തിനാ ഇങ്ങനെ കഴിക്കണേന്നൊക്കെ തോന്നും. കുട്ടികൾ കഴിക്കണ കാണുമ്പോ ട്ടാ, പിള്ളേരൊക്കെ മധുരമുള്ളത് കഴിക്കണ കാണുമ്പോ ഞാൻ പറയും മധുരമുള്ളത് അധികം കഴിക്കരുത്, നല്ലതല്ല എന്നൊക്കെ പറയും. നമുക്കങ്ങനെ തോന്നി തുടങ്ങി, ഇത് കഴിക്കുന്നത് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം പോലെ എനിക്ക് തോന്നി തുടങ്ങിട്ടാ. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഷുഗർ കട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞതാട്ടാ, ഞാൻ അങ്ങനെയാണ്. ഇനി രണ്ടാമത്തത് എന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് ഷുഗർ കട്ട് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ആഡഡ് ഷുഗർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന നമ്മുടെ ഡെയിലി ലൈഫിൽ കഴിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചാൻസ് ചായയിലായിരിക്കും, ചായയോ കോഫിയൊക്കെ കുടിക്കുമ്പോഴായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒഴിവാക്കേണ്ടത് ഈ ടീയും കോഫിയൊക്കെയാണ്. അതെല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയാം. അപ്പോൾ ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കാറുള്ളതെന്ന് വെച്ചാൽ അത് അര സ്പൂണാക്കിയിട്ട് മാറ്റാം. അര സ്പൂണ് ചേർക്കണം ഒരു കാൽ സ്പൂണാക്കിയിട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഷുഗറിന്റെ അളവ് കുറച്ച് കൊണ്ടുവരാം. പിന്നെ ദിവസം ഒരു 3 ചായ കുടിക്കുന്നവരാണെങ്കിൽ അത് 2 ചായയായിട്ട് കുറയ്ക്കുക. പിന്നെ നെക്സ്റ്റ് വീക്ക് ഈ 2 ചായ കുടിക്കുന്നവര് ഒരു ചായയായിട്ട് മാറ്റുക. നാലാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും നമുക്കിത് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഷുഗർ കുറയ്ക്കുക കേട്ടോ. പിന്നെ ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടല്ല, ഒറ്റയടിക്ക് തന്നെ അത് ഒഴിവാക്കുക. അത് ഇത്തിരി കഴിച്ചാലും കൂടുതൽ കഴിച്ചാലും എന്തായാലും നമ്മുടെ ശരീരത്തിലേക്ക് ഷുഗർ പോകും. അപ്പൊ അത് പരമാവധി എപ്പോഴാണോ ഷുഗർ കട്ട് ചെയ്യാൻ തീരുമാനിച്ചത് അപ്പൊ തൊട്ട് ഈ ബേക്കറി ഐറ്റംസ് പരമാവധി സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ.
പിന്നെ ഈ ഷുഗർ കട്ട് ചെയ്തപ്പോ എനിക്ക് വന്ന ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തത് എന്റെ സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ ആയിട്ട് തോന്നി, പിമ്പിൾസ് വരാൻ കുറഞ്ഞു തുടങ്ങി. പിന്നെന്ന് വെച്ചാൽ ഏറ്റവും സമാധാനം ഇതെന്താ വെച്ചാൽ മൈഗ്രെയിൻ വരല് നന്നായി കുറഞ്ഞു. മിക്ക ദിവസം എനിക്ക് തലവേദന ഉണ്ടാവുന്ന ആളാ, എനിക്കൊന്നും ഉറങ്ങിയില്ലെങ്കിൽ തലവേദന എടുക്കും. പിന്നെ പിള്ളേരൊക്കെ ഉള്ള കാരണം എപ്പോഴും സൗണ്ട് ഉണ്ടായിരിക്കുമല്ലോ ഇവിടെ, അപ്പൊ അധികം സൗണ്ട് കേട്ടാ തലവേദന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആളാ. ആ സമയത്താണല്ലോ ഞാൻ പറഞ്ഞത് കട്ടൻ ചായ എടുത്ത് കുടിക്കുന്നത്. പക്ഷെ ഈ ഷുഗർ കട്ട് ചെയ്തതിന്റെയും ഈ ഡയറ്റ് ചെയ്തതിന്റെ ഒക്കെ ഭാഗമായിട്ട് എനിക്ക് മൈഗ്രെയിൻ വരല് നന്നായി കുറഞ്ഞു. ഇപ്പൊ യാത്ര ചെയ്താലൊക്കെയാണ് എനിക്ക് അങ്ങനത്തെ പ്രശ്നമുള്ളത് കേട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ള തലവേദന വരല് മാറി. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടും ഷുഗർ കട്ട് ചെയ്യാന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ പ്രഗ്നൻസിയിൽ ഷുഗർ കട്ട് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെയാ ചെയ്തത് കേട്ടോ. കാരണം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഫുഡ് റൂട്ടീനിലൊന്നും ചേഞ്ച് വരുത്താൻ പറ്റില്ലല്ലോ. നമ്മൾ കഴിച്ചിരുന്ന സാധനങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ആ സമയത്ത് കഴിക്കാനുള്ള ആഗ്രഹങ്ങളും കൂടുതലായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ ആ ടൈമിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് കേട്ടോ ഷുഗർ ഒഴിവാക്കിയത്. ആദ്യം ചായ ഒഴിവാക്കി, പിന്നെ നമ്മൾ ഈ പലഹാരം, പിന്നെ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഈ പലഹാരങ്ങളിലിട്ട് ഈ പുട്ടിലും ഇതിലൊക്കെ ഷുഗർ ഇട്ടിട്ട് കഴിക്കില്ലേ, അങ്ങനത്തെ ശീലം മാറ്റി. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ബേക്കറി ഒഴിവാക്കി. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് കേട്ടോ അന്ന് ഷുഗർ ഒഴിവാക്കിയത്. ഇപ്പൊ ഷുഗർ കട്ട് ചെയ്തത് ഒറ്റയടിക്ക്. അപ്പൊ രണ്ട് രീതിയിൽ വേണമെങ്കിലും ചെയ്യാന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടും ചെയ്യാം, ഒറ്റയടിക്ക് വേണമെങ്കിലും ഷുഗർ കട്ട് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഇങ്ങനെയൊക്കെയാണ് ഷുഗർ കട്ട് ചെയ്തത്, അപ്പൊ എനിക്ക് ഇന്നിന്ന അനുഭവങ്ങൾ ഉണ്ടായത്, പക്ഷെ ഇത്രയൊക്കെ ഗുണങ്ങൾ ഉണ്ടായത് ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്തതാണ് കേട്ടോ. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ സ്ട്രെസ്സോ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആദ്യം നിങ്ങൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഷുഗർ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം ഷുഗർ കട്ട് ചെയ്യാന്ന് വിചാരിച്ച് സ്വയം തീരുമാനം എടുത്തിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈല് വ്യത്യാസമുണ്ട്, അവർ കഴിക്കുന്ന ഫുഡ് വ്യത്യാസമുണ്ട്, അവരുടെ ജീവിത രീതികളെല്ലാം വ്യത്യസ്തമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ dietil നിന്ന് ഷുഗർ ഒഴിവാക്കിയത് കേട്ടോ. അപ്പൊ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ബാക്കി വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പൊ അതുവരേക്കും tata, bye bye, see you.